കേരള എൻ ജി ഒ സംഘ് നാൽപ്പത്തിയഞ്ചാം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി പതാക ദിനം ആചരിച്ചു. ജൂലൈ പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെ കാസർഗോഡ് മുനിസിപ്പൽ ടൗൺ ഹാളിലാണ് സംസ്ഥാന സമ്മേളനം. ജൂലൈ പന്ത്രണ്ടിന് ബി എം എസ് അഖിലേന്ത്യാ പ്രസിഡന്റ് ഹിരൺമയ് പാണ്ഡ്യ സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും.
എൻ ജി ഒ സംഘിൻ്റെ സംസ്ഥാന സമ്മേളനം ജൂലൈ മാസം പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിൽ കാസർഗോഡ് മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ജൂലൈ നാലാം തീയതി നടക്കുന്ന പതാക ദിനമാണ് ഈ സമയത്ത് നടന്നിട്ടുള്ളത്.
KANNUR കളക്ടറേറ്റ് വളപ്പിൽ എൻ ജി ഒ സംഘ് പ്രവർത്തകർ നടത്തിയ പതാക ദിനാചരണത്തിൽ ജില്ലാ സെക്രട്ടറി എം നാരായണൻ പതാക ഉയർത്തി.
Sreenarayana Guru College of Engineering and Technology, Payyanur ഇരുപത്തിയൊന്ന് വർഷത്തെ അനുഭവ സമ്പത്തുമായി ഏറെ മാറ്റങ്ങളോടെ മുന്നേറിക്കൊണ്ടിരിക്കുന്നു. ബിടെക്കിൽ Civil Engineering, Mechanical Engineering, Electrical and Electronics Engineering, Electronics and Communication Engineering, Computer Science and Engineering എന്നീ അഞ്ച് കോർ എഞ്ചിനീയറിംഗ് ബ്രാഞ്ചുകളോടൊപ്പം ഈ വർഷം മുതൽ Artificial Intelligence and Data Science എന്ന പുതിയ ബ്രാഞ്ച് കൂടി ആരംഭിച്ചിരിക്കുന്നു. അതോടൊപ്പം എം ടെക്കിൽ കമ്പ്യൂട്ടർ എയ്ഡഡ് സ്ട്രക്ചറൽ എഞ്ചിനീയറിംഗ് പഠനത്തോടൊപ്പം തൊഴിൽ ലഭ്യത ഉറപ്പാക്കുന്ന പ്ലേസ്മെന്റ് സെൽ, അർഹരായ വിദ്യാർത്ഥികൾക്ക് സർക്കാർ മാനേജ്മെന്റ് സ്കോളർഷിപ്പുകൾ, വിദ്യാർത്ഥികൾക്ക് അവരുടെ കഴിവുകൾ പ്രകടമാക്കാനുള്ള പാഠ്യേതര പ്രവർത്തനങ്ങൾ, സുരക്ഷിതമായ ഹോസ്റ്റൽ സൗകര്യവും ബസ് യാത്രാ സൗകര്യവും. എഞ്ചിനീയറിംഗ് പഠനത്തിന് നിസ്സംശയം തിരഞ്ഞെടുക്കാവുന്ന മികച്ച സ്ഥാപനം Sreenarayana Guru College of Engineering and Technology, Payyanur. College code S N C.